മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്‌കൂൾ സപ്തതി സ്മാരക മന്ദിരത്തിന്റെ ആശീർവാദ കർമ്മം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. മൂന്ന് നിലകളിലായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പിയും നിർവഹിച്ചു. മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്‌കൂൾ സപ്തതി സ്മാരകമായി മൂന്ന് നിലകളിൽ നിർമ്മിച്ച മന്ദിരത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ശിലാഫലക അനാച്ഛാദനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. പഠനത്തിലൂടെയും വായനയിലൂടെയും ആർജിക്കുന്ന അറിവുകൾ പിന്നീട് ജീവിതത്തിൽ മികവ് പുലർത്തുന്നതിനും നേതൃത്വ പാടവം വ്യക്തമാക്കുന്നതിനും ഉപകരിക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു.
വെറുതെ കുറേ കണക്കുകൾ പഠിച്ച് വെക്കുകയല്ല. Education is the training of the mind to think about thinking. അത് വലിയ ഫിലോസഫി തന്നെയാണ്. ചിന്തയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് കുട്ടികളുടെ മനസ്സുകൾക്കുള്ള ഫോർമേഷൻ കൊടുക്കുന്നതാണ് വിദ്യാഭ്യാസം. അപ്പോഴാണ് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒറിജിനാലിറ്റിയോട് കൂടിയ കാര്യങ്ങൾ കാണാനും കേൾക്കാനും ഏഹ്, കുട്ടികളെ പരിശീലിപ്പിക്കാനും ഒക്കെ ഏഹ്, സാധിക്കുകയുള്ളൂ.
സമ്മേളന ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. യശശരീരനായ കെ എം മാണി ആദ്യാക്ഷരം കുറിച്ച മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിന്റെ പ്രത്യേകതകൾ വിവരിച്ച ജോസ് കെ മാണി ഗ്രാമീണ മേഖലയിലെ സ്കൂളുകളിൽ പഠിച്ചാലും ഉന്നത നിലവാരത്തിലെത്താൻ കഴിയുമെന്ന് ഓർമ്മിപ്പിച്ചു. ഉയരങ്ങളിലെത്താനുള്ള തീവ്രമായ അഭിലാഷമാണ് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
എന്റെ പിതാവ് കെ എം മാണി സാറ് പഠിച്ച അല്ലെങ്കിൽ ആദ്യത്തെ അക്ഷരം എഴുതിയ ഒരു സ്കൂളാണ്, സ്ഥാപനമാണ്. മാണി സാറിനെ സംബന്ധിച്ചിടത്തോളം മരങ്ങാട്ടുപള്ളി എന്ന് പറയുമ്പോൾ സ്വന്തം നാടാണ്. അങ്ങനെ വരുമ്പം എന്റെയും സ്വന്തം നാടാണ്. അദ്ദേഹത്തിന് മരങ്ങാട്ടുപള്ളി എന്ന് പറഞ്ഞ ഒരു വാക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലും ശബ്ദിച്ചാൽ വളരെയധികം വികാരത്തോടെയും ആ പ്രദേശത്തിന് വേണ്ടി ഏത് കാര്യവും വിട്ടുകൊടുത്താണെങ്കിലും ഇവിടത്തേക്ക് നേടിയെടുക്കുവാനുള്ള ശ്രമങ്ങൾ, വികസനത്തിന്റെ കാര്യമായാലും മറ്റേത് കാര്യത്തിലും പോയി നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് പലപ്പോഴും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കേംബ്രിഡ്ജിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സെന്റ് സ്റ്റീഫൻസിൽ ഡൽഹിയിൽ പഠിക്കുക, ഇതൊക്കെ നമ്മുടെ സ്വപ്നമാണ്. പക്ഷെ എവിടെ പഠിച്ചു അല്ലെങ്കിൽ അവിടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് മഹത് വ്യക്തികളാകുവാൻ കഴിയൂ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ഉണ്ടാകും. അതല്ല, ഇത് ഓരോ കുട്ടിയുടെയും ആസ്പിരേഷൻസിനെ അനുസരിച്ചാണ്. അവരുടെ ആപ്റ്റിറ്റ്യൂഡ് വേണം, ആറ്റിറ്റ്യൂഡ് വേണം, ആസ്പിരേഷൻ വേണം. എന്താകണം, എങ്ങനെയാകണം, ആ മേഖലയ്ക്കുള്ള ഒരു പാഷനാണ് നമുക്കാവശ്യം. തീവ്രമായ ഒരു പാഷൻ, അതാകണം എന്നുള്ളത്.
സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരെ Mons Joseph M L A ആദരിച്ചു.
അടിസ്ഥാന വിദ്യാഭ്യാസം തലമുറകൾക്ക് പകർന്നു കൊടുക്കുവാൻ മരങ്ങാട്ടുപള്ളിക്കാർക്ക് അവസരമൊരുക്കി കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയം എന്ന അംഗീകാരമാണ് സെന്റ് തോമസ് ഹൈസ്കൂളിനുള്ളത്. മരങ്ങാട്ടുപള്ളിയിൽ ഇത്രയും കാലം പഠിച്ചു പോകുന്ന എല്ലാവർക്കും അനുഗ്രഹപ്രദമാവുന്ന വിധത്തിൽ ഈ വിദ്യാലയം ഇത്രയും കാലം മുന്നോട്ട് പോയി. എന്നാൽ കാലത്തിന്റെ വളർച്ചയിൽ, കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസൃതമായി വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതാക്കി മാറ്റാനും കൂടുതൽ സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഉറപ്പുവരുത്തുവാനുമുള്ള പരിശ്രമങ്ങൾ നമ്മുടെ എല്ലാം കടമയായി തീർന്നിരിക്കുകയാണ്.
പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. രൂപത Corporate Educational Agency Secretary Father George Pullukalayil ഉപഹാര സമർപ്പണം നിർവഹിച്ചു. മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ, ഡിഇഒ സുനിജ പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Johnson Pulikkiyil, Kuravilangad A E O doctor K R Binduji, Marangattupally സഹകരണ bank president M M Thomas, panchayat അംഗം പ്രസീത സജീവ്, P T A president Shaji Kollithadam, നിർമ്മാണ കമ്മിറ്റി കൺവീനർ അലക്സ് കൊട്ടാരത്തിൽ, സ്കൂൾ ഹെഡ്മാസ്റ്റർ സണ്ണി സി എ തുടങ്ങിയവർ പ്രസംഗിച്ചു. മരങ്ങാട്ടുപള്ളിയിൽ അക്ഷര വെളിച്ചം പകർന്നു നൽകി നൂറുകണക്കിന് പ്രഗത്ഭരെ വാർത്തെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച സ്കൂളാണ് ഹൈടെക് സംവിധാനങ്ങളോടെ പുതിയ മൂന്ന് നില മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂളിനെ ഹയർ സെക്കൻഡറിയായി ഉയർത്തണമെന്ന ആവശ്യം പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടും സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ഞാറക്കാട്ടിലും ഫാദർ ജോസഫ് മലയപ്പറമ്പിലും എം പിയോടും എം എൽ എയോടും ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ കഴിയാവുന്നത്ര സഹായം നൽകാമെന്നും ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ സ്കൂളിനെ ഹയർ സെക്കൻഡറിയായി ഉയർത്താനുള്ള നടപടികൾക്ക് സ്കൂളിന്റെ ന്യായമായ ആവശ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും ജോസ് കെ മാണി എം പിയും മോൻസ് ജോസഫ് എം എൽ എയും പറഞ്ഞു. Starvision News, Pala.